ഹലോ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു ഉച്ചഭക്ഷണത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് മുന്നേ എടുത്തു വെച്ചതാണേ. ഇന്നിപ്പോൾ ഇത് കാണുന്ന സമയത്ത് നോമ്പായിരിക്കും. അപ്പോൾ നമ്മളിന്നൊരു ബീഫ് കറിയും തേങ്ങാച്ചോറുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ബീഫ് കറി വെക്കാനായിട്ട് ഉള്ളി വാട്ടിയിട്ടുണ്ട്. തക്കാളി ഉള്ളി വാടി വന്നതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി കൂടി വാടി വന്നതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ മീറ്റ് മസാല അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ്, ഉപ്പ് ഒക്കെ ചേർത്ത് കൊടുത്ത് അത് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി വഴണ്ടി വന്നതിന് ശേഷം ബീഫും ആവശ്യത്തിന് വെള്ളം കൂടിയും ചേർത്തിട്ട് നമ്മളത് അടച്ച് വിസിൽ വരാനായിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ബീഫ് കറിയും തേങ്ങാച്ചോറും കഴിക്കണമെന്ന് പെട്ടെന്നൊരാഗ്രഹം വന്നപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ അവിടെ കിടന്ന് നന്നായിട്ട് വേവട്ടെ. നമുക്കിനി അടുത്തത് തേങ്ങാച്ചോറ് വെച്ച് നോക്കാം കേട്ടോ. അതിനായിട്ട് കുക്കറിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം പട്ടയും രണ്ട് മൂന്ന് ഗ്രാമ്പു രണ്ട് ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരട്ടെ. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആ ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വരേണ്ടതുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് ജയരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, ഇതെല്ലാം കുറേശ്ശെയാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. പിന്നെ രണ്ട് ഉലുവ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാമായിട്ട് നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കഴുകി വെച്ച അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അരി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് തേങ്ങാപ്പാലിലും തേങ്ങ അരച്ച് ചേർത്തിട്ടും ഒക്കെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇവിടെ ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ കഴിക്കാൻ. നമ്മുടെ വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് കൂടെ ചെയ്യണേ. ഇത് കുക്കർ അടച്ച് വിസിലിട്ട് വെച്ചപ്പോഴേക്കും നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ മോള് തേങ്ങാച്ചോറ് കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൾക്ക് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ കറി വെച്ച ബീഫിൽ നിന്ന് തന്നെ കുറച്ച് ഗ്രേവിയും ബീഫും കൂടിയിട്ട് വേറൊരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈര്, കുറച്ച് ചെറുനാരങ്ങാ നീര്, മല്ലിയില, പുതിനയില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബിരിയാണി റൈസ് അതിന് മുകളിലോട്ട് ദമ്മ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
റൈസിൻ്റെ മുകളിലോട്ട് നമ്മൾ കുറച്ച് ഗരം മസാല പൊടി കൂടെ തൂക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദം ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ബിരിയാണി വെക്കണം എന്ന് പറയുമ്പോൾ എളുപ്പപ്പണിയിൽ വേഗം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ രീതിയിലെല്ലാം. അപ്പം നമ്മുടെ ബിരിയാണി സെറ്റായി. അപ്പോൾ എൻ്റെ ആഗ്രഹം നടന്നു, മോളുടെ ആഗ്രഹവും നടന്നു കിട്ടി. ഇനി നമ്മുടെ തേങ്ങാച്ചോറ് ഞാൻ മൂന്ന് വിസിൽ വന്നിട്ട് അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി ചോറൊക്കെ ഒറ്റ ചോറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ തേങ്ങാച്ചോറും റെഡിയായി, നമ്മുടെ ബിരിയാണിയും റെഡിയായി കേട്ടോ. നല്ല ഭംഗിയില്ല ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ? ഭംഗിയെ പോലെ തന്നെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് നോമ്പിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.